നമസ്കാരം. അങ്ങനെ ലോറി ഉടമ മനാഫും ഒരു യൂട്യൂബറായി. വെറും 10,000 മാത്രം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ലോറി ഉടമ മനാഫിന്റെ ലോറി ഉടമ മനാഫ് എന്ന പേരിലുള്ള യൂട്യൂബ് ചാനൽ ഇപ്പോൾ 5 ലക്ഷത്തിലേക്ക് അടുക്കുകയാണ്. അടുക്കാൻ ഇടയായ സാഹചര്യം അർജുൻ്റെ കുടുംബം നടത്തിയ ഒരൊറ്റ വാർത്താ സമ്മേളനമാണ്. അവരെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് നടത്തിയ വാർത്താ സമ്മേളനമാണോ എന്നറിയില്ല. പക്ഷേ അവർ ഉന്നയിച്ച ആരോപണങ്ങൾക്കൊക്കെ തന്നെ വ്യക്തമായ മറുപടി നൽകാൻ മനാഫിന് കഴിഞ്ഞു എന്നത് മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ വിശ്വാസവും ആർജിച്ചെടുക്കാൻ മനാഫിന് കഴിഞ്ഞു എന്നതിനുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഈ നാട്ടിലെ ജനങ്ങൾ പിന്തുണയ്ക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് 10,000-ൽ നിന്ന് 5 ലക്ഷത്തിനടുത്തേക്ക് ദാ ഇപ്പോൾ അദ്ദേഹത്തിന് സബ്സ്ക്രൈബേഴ്സ് ഉയർന്ന കാഴ്ച കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അർജുൻ്റെ കുടുംബം ഒരു വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് പറഞ്ഞത്, അതായത് ഈ മനാഫ് പൈസ ഈ അർജുൻ്റെ പേരിൽ പിരിച്ചു, അതുമാത്രമല്ല ഒരു യൂട്യൂബ് ചാനൽ ഇദ്ദേഹം തുടങ്ങി. അതുപോലെ തന്നെ പറയുന്ന കാര്യം ഈ ലോറി ഉടമ മനാഫല്ല എന്നാണ് പറയുന്നത്, മുബീനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഈ മൂന്ന് ഗുരുതരമായിട്ടുള്ള ആരോപണമായിരുന്നു പ്രധാനമായിട്ടും ഈ കുടുംബം ഉന്നയിച്ചത്. അതിൽ പേഴ്സണലി എനിക്ക് പറയാനുള്ള കാര്യം, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നൊക്കെ ഉള്ളത് അവരെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്. അപ്പോൾ ഈ യൂട്യൂബ് ചാനലിൻ്റെ ചിത്രം അത് അർജുൻ്റെ ചിത്രം ഇട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് മറുപടിയായിട്ട് തന്നെ മനാഫ് തന്നെ പറയുന്നുണ്ട്, അത് എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, എന്തുകൊണ്ടാണ് അർജുൻ്റെ പടം ഇട്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് നല്ലൊരു ഉദ്ദേശം വെച്ചാണ് എന്തായാലും മനാഫ് അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്ന കാര്യം വളരെ വ്യക്തമാണ്. ആ യൂട്യൂബ് ചാനൽ നമുക്ക് കയറി കാണുമ്പോൾ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് ഈ തിരച്ചിൽ ഊർജിതമാക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ കർണാടക സർക്കാരിനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ ഏതൊക്കെ രീതിയിൽ പറ്റുമോ അതിനൊക്കെ പഠിച്ച പണി 18ഉം ഈ പറയുന്ന മനാഫ് ചെയ്തിട്ടുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ ഉടനീളം കാണാൻ സാധിക്കുന്നത് അതൊക്കെ തന്നെയാണ്. മറ്റൊരു ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന് വേണ്ടി അദ്ദേഹം ആ യൂട്യൂബ് ചാനൽ ഉപയോഗിച്ചതായിട്ട് എന്തായാലും കാണാനുമില്ല. മാത്രമല്ല മനാഫിനെ സംബന്ധിച്ച് മനാഫിൻ്റെ ഒരു ജോലിക്കാരൻ മാത്രമാണ് അർജുൻ. ആ ജോലിക്കാരന് വേണ്ടി മനാഫ് കാത്തിരുന്നത് എത്ര നാളുകളാണെന്ന് നമുക്കൊക്കെ അറിയാം. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഈ മാധ്യമങ്ങളൊക്കെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന ഷിരൂര് വിടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോഴൊക്കെ മനാഫ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ മുബീൻ്റെയാണ് ലോറി എന്ന് പറയുന്നത്. മുബീൻ തന്നെ പറയുന്നു അത് എൻ്റെ മാത്രമല്ല, അത് ഈ പറയുന്ന മനാഫിൻ്റെ കൂടി ലോറിയാണ്, ഇവരൊക്കെ ഒരുമിച്ച് കൂട്ടുകച്ചവടം നടത്തുന്ന ആളുകളാണ്, ഇവരൊരേ കുടുംബത്തിൽ നിന്നുള്ള ആളുകളാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി അർജുൻ്റെ കുടുംബത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അർജുൻ്റെ കുടുംബത്തിൻ്റെ തെറ്റിദ്ധാരണയൊക്കെ ഓൾറെഡി മാറിയിട്ടുണ്ടാകാം, മാറേണ്ടതാണ്. കാരണം അർജുൻ്റെ കുടുംബത്തിന് തീർത്താൽ തീരാത്തൊരു കടപ്പാട് എന്തായാലും മനാഫിനോട് ഉണ്ടാകണം. കാരണം മനാഫ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ കുടുംബത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഈശ മാപ്പയൊക്കെ ഈ പറയുന്ന അവിടെ വന്ന സാഹചര്യത്തിലൊക്കെ അവരൊക്കെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ വേണ്ടി വന്നതാണ് എന്ന രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉയർത്തുന്നുണ്ട്. നമുക്കറിയാം, ഗംഗാവലിപ്പുഴ കലിപൂണ്ട് ഒഴുകുന്ന സാഹചര്യത്തിൽ ഈ രക്ഷാപ്രവർത്തനമൊക്കെ ദുർഘടമായിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നേവിക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഈശ്വര മാൽപ്പയൊക്കെ വന്നിട്ട് പറഞ്ഞത് എൻ്റെ ജീവൻ പോയാലും കുഴപ്പമില്ല, ഞാൻ ഇറങ്ങാൻ തയ്യാറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്വന്തം റിസ്കിൽ ഇറങ്ങണമെന്ന് അവിടുത്തെ ജില്ലാ ഭരണകൂടം പറയുന്നുണ്ട്. അതൊക്കെ മറികടന്ന് അയാൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ അയാൾ പല തിരച്ചിലും നടത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഒന്നും ഒരിക്കലും നമുക്ക് തള്ളി പറയാൻ കഴിയില്ല. മാത്രമല്ല ഈ പറയുന്ന മനാഫിനെ തള്ളി പറയാൻ കഴിയില്ല, മുബീനെ തള്ളി പറയാൻ കഴിയില്ല. ഇവർ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, അതായത് മനാഫിനല്ല ഈ കൈയടി കിട്ടേണ്ടിയിരുന്നത്, മുബീനാണെന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷേ ആരും കയ്യടി കിട്ടാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിലൊരു കാര്യം ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് വലിയൊരു പങ്ക് വഹിച്ചത് മനാഫാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. മാധ്യമങ്ങളെ അവിടെ പിടിച്ചു നിർത്താനും ഒപ്പം മാധ്യമങ്ങളെയും കൂടെ നിർത്താൻ വേണ്ടിയൊക്കെ വലിയൊരു പരിശ്രമം നടത്തിയതും മനാഫ് തന്നെയാണ്. എന്തായാലും മനാഫ് ഈ വിഷയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ക്ലാരിറ്റി വരുത്തുന്നത് എന്താ നമുക്കൊന്ന് കാണാം.
ഇതിലെ first point Mubeen RC owner എന്നുള്ള ഒരു പ്രശ്നം, മുബീനായിട്ടുള്ള ബന്ധമാണ് ചോദ്യം ചോദിക്കുന്നത്. മുബീൻ്റെ നേരെ അനിയനാണ്, ഒരു വാപ്പൻ്റെയും ഉമ്മൻ്റെയും മക്കളാണ് നമ്മൾ. ഇനി മുബി പറയും.
ഈ വാഹനം എൻ്റെ വാഹനത്തിൻ്റെ RC owner ഞാനാണ് നിലവിൽ.
ഇല്ല,
ഇത് ഞങ്ങൾ രണ്ടുപേരും പാർട്ട്ണർഷിപ്പിൽ കച്ചവടം ചെയ്യുന്ന ആളുകളാണ്. ഈ വാഹനം എൻ്റെ ഈ വാഹനത്തിൻ്റെ RC എൻ്റെ പേരിലാണ് ഉള്ളത്. അപ്പോൾ ഞാനും ജ്യേഷ്ഠനും വാപ്പ ഉള്ള കാലം മുതലേ ഞങ്ങൾ വാപ്പൻ്റെ കൂടെ ആയിരുന്നു. അതിന് ശേഷം ഞങ്ങൾ കച്ചവടം ഒരുമിച്ച് തന്നെ ചെയ്യുന്നത്. അപ്പോൾ പല ഈ ഇതിൽ ഈ വാഹനം എൻ്റെതും ജ്യേഷ്ഠൻ്റെതും കൂടിയാണ് ഈ വാഹനം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ.
ബിസിനസ് എല്ലാം നടത്തുന്നത് നമ്മൾ ഒരുമിച്ച് തന്നെയാണ്.
ഞങ്ങൾ എല്ലാ ബിസിനസ്സും ഞങ്ങൾ ഒരുമിച്ച് തന്നെ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു മീഡിയൻ്റെ മുന്നിൽ വന്നിട്ട് പറയാൻ അറിയില്ല. അപ്പോൾ അതിൻ്റെ കുറേ അപാകതകൾ നിങ്ങൾക്ക് ഉണ്ടാവും.
അതുകൊണ്ട് ജ്യേഷ്ഠൻ പറയുന്നത്
അപ്പോൾ ജ്യേഷ്ഠൻ്റെ ഭാഗത്ത് നിന്ന് എന്തുണ്ടോ അത് ജ്യേഷ്ഠനും പറയും.
ഇതന്നെയാണ്.
ഇതാണ് ഇതിൻ്റെ ഒരു ക്ലാരിറ്റി, ഇത്രേ ഉള്ളൂ. നമ്മൾ ഒരു ഫാദറിൻ്റെ ബിസിനസ്സാണ്, മൊത്തം പ്രോപ്പർട്ടി നമ്മൾ 4 മക്കളാണ്. 4 മക്കളെ നമ്മളതൊന്നും ഡിവൈഡ് ചെയ്തിട്ടില്ല. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണിപ്പോൾ നിലവിലിപ്പോൾ കുടുംബനാഥൻ. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എനിക്ക് എൻ്റെതായ കടമകളുണ്ട്, മുബീന് മുബീൻ്റെതായ കടമകളുണ്ട്. ആ കടമകളാണ് നമ്മൾ ഈ കാര്യത്തിൽ ചെയ്തത്. വാഹനങ്ങളൊക്കെ നമ്മൾ വാങ്ങൽ മുബീൻ്റെ പേരിലാണ്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കേസ് എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്സിഡൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഓനക്കാണ് കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റുക. ഞാൻ അതിൽ കുറച്ച് പിന്നോട്ടാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ ഓൻ്റെ പേരിലാണുള്ളത്. ഇതൊക്കെ നമ്മളെ ഫാമിലി ബിസിനസ്സാണ്. അപ്പോൾ ഈ ബിസിനസ്സിൽ വേറെ ഇതിനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു തരത്തിലേക്ക് ആര് ഇതാക്കിയിട്ടും കാര്യമില്ല. നമ്മൾ കുടുംബം ഒറ്റക്കെട്ടാണ്. ഈ വിഷയത്തിൽ, ആ വിഷയത്തിൻ്റെ കാര്യത്തിൽ ഇതാണ് ക്ലാരിറ്റി ഉള്ളത്.
രണ്ടാമതുള്ള
പണപ്പിരിവ് ഞാൻ നടത്തി എന്നുള്ളതാണ് പറയണത്.
പറ്റില്ല.
ഞാനൊരു പണപ്പിരിവ് നടത്തിയിട്ടില്ല. ഒരു 5 പൈസ ആരോടും വാങ്ങിയിട്ടില്ല. നമ്മളെ സ്വത്ത് മുതലും വിറ്റിട്ടാണ് നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തത്. ആരെടുത്തുനിന്ന് 1 റുപ്യ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇന്ന നിങ്ങൾക്ക് ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ നടു സ്ക്വയറിൽ വന്ന് നിൽക്കൂ, കല്ലെറിഞ്ഞ് കൊന്നാളേണ്ടി, ഒരു കുഴപ്പമില്ല.
നിയമ നടപടി സ്വീകരിക്കും.
നമ്മൾ അങ്ങനത്തെ ഒരു വാപ്പൻ്റെ മക്കളല്ല, നമുക്ക് ആരെടുത്തുനിന്നും കൈ നീട്ടേണ്ട ഒരാവശ്യവും സാമ്പത്തികമായിട്ടില്ല, ഇപ്പമില്ല. അപ്പോൾ
അല്ല, അർജുന് കൊടുക്കാൻ വേണ്ടിയിട്ടും ആരുടെ നമ്മൾ പണം വാങ്ങിയിട്ടില്ല. നമ്മൾ
അല്ല, ഇതിനെതിരെ അങ്ങനെ ഉണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും അന്വേഷിച്ചോട്ടെ. അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും പണം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കേസോ എന്ത് വേണമെങ്കിലും നിയമ നടപടികളൊക്കെ സ്വീകരിക്കാം. പിന്നെ രണ്ടാമത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, വേറെ എന്തോന്നും കൂടി ഉണ്ടല്ലേ പണപ്പിരിവിനെ പറ്റി.
യൂട്യൂബ് ചാനൽ തുടങ്ങി. പിന്നെ അതന്നെ ശമ്പളം കൊടുക്കണം. സ്കൂളിൽ
ഇന്ന് ഇത് ഇവർ പറയുന്ന ഒരു വിഷയം എന്താണ് പണപ്പിരിവ് എന്ന് പറഞ്ഞത്. ഇന്ന് മുക്കത്ത് എനിക്കൊരു സ്കൂളിൽ ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ ഒരു മുൻകൂട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടായിരുന്നു മനാഫിന് ഒരു എമൗണ്ട് തരുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ആ എമൗണ്ട് എനിക്ക് ആ തരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ദയവ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഒരു പൈസ വാങ്ങൂല എന്ന് പറഞ്ഞു. അല്ല, അത് ഇവിടെ നമ്മൾ മാനേജ്മെൻറ്റ് തീരുമാനിച്ചായിരുന്നു. അങ്ങനെ വാങ്ങുകയാണെങ്കിൽ അത് ഞാൻ അർജുൻ്റെ മോൻക്കും വേണ്ടിയിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അത് നിങ്ങളെ ഇഷ്ടമാതിരി എന്ത് വേണമെങ്കിലും ചെയ്യാം നിങ്ങൾക്ക് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അയാനിന് ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പം ഞാൻ ചോദിച്ച തെറ്റ്. അപ്പോൾ എന്തിനെന്ന് ചോദിച്ചപ്പോൾ എനിക്കിങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ചില സംഘടനകൾ വിളിക്കുമ്പോൾ എനിക്ക് പോവാതെക്കാൻ കഴിയില്ല. ഞാൻ സമൂഹത്തിൽ ജീവിക്കണതാണ്. ഞാൻ ഈ ഇതിലൂടെ തന്നെ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുമാണ്. അപ്പം തന്നെ എവിടെയും പോയി എനിക്ക് എന്തെങ്കിലും കിട്ടുകയാണ്, ആരെങ്കിലും തരികയാണെങ്കിൽ അത് അയാൻ്റെ പേരിലിടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇനി തെറ്റായിട്ടുണ്ടെങ്കിൽ
അത് ആഗ്രഹിച്ച് പോയത്. അപ്പം അത് വലിയ തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കുക. ഞാനിന്ന് മുക്കത്ത് പരിപാടിക്ക് പോയിന് ആ പണം വാങ്ങിയിട്ടുമില്ല.
അല്ല, ഇത്തരം പണപ്പിരിവ് നടത്തുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽ നേരത്തെ പെടുത്തിയിരുന്നോ? നിങ്ങളോട് ഇത് വാങ്ങിയതിന് ശേഷമാണോ അത്തരത്തിൽ പണപ്പിരിവ് നടത്തിയത്?
ഞാൻ ഇതുവരെ ഒരു പണപ്പിരിവ് വാങ്ങിയിട്ടില്ല.
അല്ല, അവിടെ നിങ്ങളിന്ന് പോയ പരിപാടിയുമായി ബന്ധപ്പെട്ട് അവിടെ
അല്ല, അവരെനിക്കൊരു പണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആദരവപൂർവ്വം തരാമെന്ന് പറഞ്ഞത് ഞാനത് വാങ്ങൂല എന്നാ പറഞ്ഞത്. ഞാനൊരു പൈസ ആരോടും വാങ്ങാൻ ആഗ്രഹിക്കില്ല.
അവർ പിരിച്ചിനോ എന്നാണ് ചോദിച്ചത്.
അത്
ഇല്ല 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 ഇല്ല, ഒരു പൈസ പോലും ഞാൻ എനിക്ക് തന്ന പൈസ പോലും ഞാൻ വാങ്ങിയിട്ടില്ല.
ഈ തരാമെന്ന് പറഞ്ഞ പൈസയ്ക്ക് വേണ്ടി ഇവരുടെ അക്കൗണ്ട് നമ്പർ ചോദിച്ചിരുന്നു അർജുന്റെ കുടുംബത്തിനോട്.
അന്വേഷിച്ചാൽ മതി. അതെ, അവൻ്റെ പേരിൽ ഇട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ ഇപ്പം കിട്ടുന്ന എന്തെങ്കിലും അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ചെയ്തു പോയത്. അവൻ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇപ്പോഴല്ലേ കിട്ടുള്ളൂ, ഇതിനൊരു ഒരു എക്സ്പയറി ടൈം ഉണ്ടല്ലോ, പിന്നെ ആരും വേറെ വിഷയങ്ങളിലേക്ക് പോകുമല്ലോ. ഞാൻ അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ. അവൻ്റെ ഭാവിയിൽ അവനക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് അത് ഉപയോഗപ്പെടും എന്ന് വിചാരിച്ച് ചെയ്തു പോയതാണ്. അത് അവർക്കത് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അതിന് മാപ്പ് പറയുന്നു.
ഇപ്പോൾ മനാഫിന്റെ ഈ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രൊഫൈൽ പിക്ചർ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്.
ആ യൂട്യൂബ് ചാനൽ മാറ്റി നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്താണ്.
മനാഫിന്റെ തന്നെയാണ് ഇപ്പോൾ പിക്ചർ വന്നിരിക്കുന്നത്. അതായത് കുടുംബത്തിന്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ താല്പര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണോ ഇനി മനാഫ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും ഞാൻ അവർക്ക് എന്ത് വേദന വരും ഞാൻ പലവട്ടം പറയണതാണ്, ഇത് നമ്മളെ ഫാമിലിയാണ്, ഈ കുടുംബത്തിൻ്റെ ഒരു ഭാഗമാണ് അർജുൻ്റെ ഫാമിലി എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാ. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും ഓൽക്ക് ബുദ്ധിമുട്ട് വരുന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനെ പറ്റി ഞാൻ പറയാം. യൂട്യൂബ് ചാനൽ അവർക്ക് ബുദ്ധിമുട്ട് അർജുൻ്റെ ഫോട്ടോ വെച്ച് എന്നുള്ളതാണ്. അത് ഞാൻ മാറ്റി,
അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ പറയേണ്ട ആവശ്യമില്ല.
ഇനി പറയേണ്ട ആവശ്യമില്ല. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനെ പറ്റിയിട്ട് പറയാം. നമ്മൾ മാധ്യമപ്രവർത്തകരാണ് ഈ വിഷയം കേരളത്തിൽ അർജുൻ്റെ വിഷയം ഇത്ര ഉയരത്തിൽ കൊണ്ടുവന്നതും ഇതിനെ ജനശ്രദ്ധയിലേക്ക് എത്തിച്ചതും മാധ്യമപ്രവർത്തകരാണ്. തീർച്ചയായിട്ടും ഈ മാധ്യമപ്രവർത്തകരില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ആ അർജുനെ നമുക്ക് അവരെ വീട്ടിലെത്തിക്കാൻ കഴിയില്ല. മനാഫ് എത്തിച്ചതിനെക്കാട്ടിയും വർക്ക് എടുത്തത് മാധ്യമപ്രവർത്തകരാണ്. മാധ്യമപ്രവർത്തകരെ ഓരോ പേഴ്സണൽ വ്യക്തികളെ എനിക്കറിയാം എത്രമാത്രം കഷ്ടപ്പെട്ടിക്കണ അവർ എന്നുള്ളത്. ഞാൻ പോലും ഒരു ഘട്ടത്തിൽ വിചാരിച്ചു കഴിഞ്ഞു, ഈ മനുഷ്യന്മാർ, ഞാൻ നിൽക്കുന്നത് നിലകൊള്ളുന്നത് നമ്മളെ ജോലിക്കാരനും വേണ്ടിയിട്ടാണ്. ഈ മാധ്യമ പ്രവർത്തകരുടെ ഒക്കെ ആരോഗ്യസ്ഥിതി അത്ര മോശം. ഞാൻ പല സ്ഥലത്തും പറഞ്ഞേ, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ പോലും ഇതൊരു 3 ഘട്ടമായിട്ട് ഈ രക്ഷാപ്രവർത്തനം നിന്നുപോയിനു. ഈ നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു മാധ്യമ പ്രവർത്തകരില്ലാത്ത സമയത്ത് മാധ്യമ പ്രവർത്തകർ തന്നെയാണ് എന്നോട് ആവശ്യപ്പെട്ടത്, ഒരു യൂട്യൂബ് ചാനൽ ആക്കിത്തരാം, അതിലെന്തെങ്കിലും പുതിയ ന്യൂസ് എന്തെങ്കിലും പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ.
അപ്ഡേറ്റ് ചെയ്യാം, അപ്ഡേറ്റ്.
ഒരു കാരണം അതാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും ഏകനായിട്ട് ഇനി അവിടെ ഉണ്ടായിരുന്നത്. എനിക്ക് ജനങ്ങൾക്ക് ഈ വിഷയമായിട്ട് എനിക്ക് എൻ്റെ സംസാരിക്കാനുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലിടാന്നുള്ള ഉദ്ദേശത്തിലുമായിരുന്നു തുടങ്ങിയത്. മൂന്നാമത്തെ വിഷയം, ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം ഞാൻ ഒറ്റക്കാണ്. ഒരു സുരക്ഷിത ബോധം എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ എന്നുള്ള, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും അറിയിക്കാനെങ്കിലും പറ്റുമല്ലോ എന്നുള്ളതിനോടാണ് തുടങ്ങിയത്. പിന്നെ നാലാമത്തെ കാര്യം, യൂട്യൂബ് ചാനൽ, അതായത് ലോറി ഉടമ മനാഫ് എന്നുള്ളതാണ് യൂട്യൂബ് ചാനൽ. ഈ ലോറി ഉടമ മനാഫ് എന്നുള്ള പേരിട്ടത് ചാനലിൽ എപ്പോഴും പറയണത് ലോറി ഉടമ മനാഫ്, ലോറി ഉടമ മനാഫ് ഇങ്ങനെ പറയണതിനോണ്ടാണ് ഒരു പെട്ടെന്ന് ആളുകൾക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ പേരിട്ടത്. അതിപ്പോൾ ഞാൻ ഏത് പേരും എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഇടാം, അത് വേറെ വിഷയം. എന്നാലും ഞാൻ പറയാണ് എന്തുകൊണ്ട് ഇട്ട് എന്നുള്ളത്.
അതിലൂടെ നമ്മൾ പണം പിരിവിൻ്റെ വേണ്ടാന്ന് തന്നെ വോയിസ് വിട്ടിട്ടുണ്ട്.
അതിലൂടെ ഞാൻ അത് പറഞ്ഞതുമാണ്, അത് വ്യക്തമാക്കുകയാണ്. ആ ചാനൽ അങ്ങനെ തന്നെ ഉണ്ട്. എനിക്ക് ഈ മാധ്യമപ്രവർത്തകർ തന്നെയാണ് എനിക്ക് പഠിപ്പിച്ചത് എങ്ങനെ ലൈവ് ഇടുക എന്നുള്ളത്. അതായത് ഇന്നു ഞാൻ എൻ്റെ എന്താ മനസ്സ് അങ്ങനെ താളം തെറ്റി നിൽക്കുന്ന സമയത്താണ് എനിക്ക് ആരെങ്കിലുമായിട്ടൊന്ന് സംസാരിക്കുമ്പോൾ ഒരു റിലാക്സ് കിട്ടിയിരുന്നു. ഞാൻ ഇപ്പോഴും അത് ഒരു മോണിറ്റൈസ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ഒരു പണം കിട്ടണമെങ്കിൽ മോണിറ്റൈസ് യൂട്യൂബായിട്ട് മോണിറ്റൈസ് ചെയ്യണം. ഞാൻ ഇതുവരെ അതുപോലും ചെയ്തിട്ടില്ല.
കണ്ടല്ലോ, എല്ലാ ആരോപണങ്ങൾക്കും വളരെ വ്യക്തമായിട്ടുള്ള മറുപടി മനാഫ് പറയുമ്പോൾ ആ കുടുംബത്തിനോടൊപ്പം തന്നെ ഉണ്ടാകും എന്ന് അദ്ദേഹം പറയാൻ കാണിക്കുന്ന ആ മനസ്സ് നമുക്ക് കാണാതെ പോകാൻ പറ്റില്ല. മാത്രവുമല്ല, ഇത് വലിയ ഒരു വിവാദമാക്കിക്കൊണ്ട് വരുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളാണെന്ന് പറയാതെ വയ്യ. ഈ അർജുൻ്റെ കുടുംബത്തെയും മനാഫിൻ്റെ കുടുംബത്തെയും തമ്മിൽ തല്ലിച്ചുകൊണ്ട് കേവലം റേറ്റിങ്ങിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന വെറും ഒരു പേക്കൂത്ത് മാത്രമായിട്ടാണ് എനിക്ക് ഈ വാർത്തകൾ കണ്ടപ്പോൾ തോന്നിയത്. അതായത് ഇത് അവരും രണ്ടുപേരും കൂടി പറഞ്ഞിരുന്ന് തീർക്കാവുന്ന അല്ലെങ്കിൽ ചെറിയൊരു തെറ്റിദ്ധാരണയുടെ ഭാഗമായി സംഭവിച്ചൊരു കാര്യമാണ്. ആ കാര്യത്തെ ഊതി വീർപ്പിച്ച് മാധ്യമങ്ങൾ വലിയ രീതിയിൽ എന്താ പറയുക, ഈ രണ്ടുപേരെയും അവരുടെ രണ്ടുപേരുടെയും ഒരു വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചത് അത് ഒരു റേറ്റിംഗ് യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വാർത്താ സമ്മേളനം പെട്ടെന്ന് ഈ പറയുന്നത് പോലെ അതിൻ്റെ ഒരു ഡിമ്മായിക്കൊണ്ട് ആ റേറ്റിംഗ് താഴ്ന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. അപ്പോൾ റേറ്റിംഗ് പിടിച്ച് ഉയർത്താൻ കിട്ടിയ അന്നത്തെ അവർക്കൊരു സംഭവം KT ജലീലായിരുന്നു. KT Jaleel ഇടതുപക്ഷത്തിൽ നിന്ന് പോകും എന്ന് മാധ്യമങ്ങളൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ അദ്ദേഹം ഇടതുപക്ഷത്തിൽ തന്നെ ഉണ്ടാകുമെന്ന് പറയുകയും അൻവർ സർക്കാരിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തന്നെ അദ്ദേഹം തള്ളിക്കളയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ലൈവ് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഒരു റേറ്റിംഗ് ഉയർത്തുന്ന ഒരു ഉപാധി വേണമായിരുന്നു. പെട്ടെന്ന് തന്നെയാണ് ഈ അർജുൻ്റെ കുടുംബം മനാഫിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങിയത്. അവിടുന്നായിരുന്നു ഇതിൻ്റെ തുടക്കം. പിന്നീട് അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്ന മാധ്യമങ്ങളെയാണ് കണ്ടത്. എന്തായാലും മാധ്യമപ്രവർത്തകരോട് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, എന്തായാലും ആ കുടുംബത്തിന് ഉണ്ടായിരിക്കുന്ന നഷ്ടം അതൊരു വലിയൊരു നഷ്ടം തന്നെയാണ്. മാത്രവുമല്ല ഇപ്പോൾ അവർക്കിനി തിരികെ ആ ജീവിതത്തിലേക്ക് വരാൻ ഒരുപാട് സമയം വേണ്ടി വരും. മാത്രമല്ല ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതികരണവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ അവർക്കെതിരെയൊക്കെ വലിയ രീതിയിൽ അപകീർത്തികരമായിട്ടുള്ള പരാമർശങ്ങൾ നടക്കുന്നുണ്ട്. മനാഫിനെതിരെയും ഒരു വിഭാഗം ആളുകളൊക്കെ പല രീതിയിലുള്ള പരാമർശം നടത്തുന്നുണ്ട്. മനാഫിനെതിരെ ഇറങ്ങിയിരിക്കുന്ന ആളുകൾ കൂടുതൽ സംഘികളാണ്. ഇപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹത്തെ ഒരു വർഗീയ ചാപ്പയൊക്കെ കുത്തിക്കൊണ്ട് മനാഫിനെ അങ്ങ് സംഘികളെല്ലാവരും കൂടി ഇപ്പോൾ അതേ അകത്തിട്ട് കളയാം എന്ന രീതിയിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അർജുനെ മാർക്കറ്റ് ചെയ്യുകയായിരുന്നു മനാഫ് എന്ന രീതിയിലൊക്കെയാണ് സംഘികൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് പോലീസ് ഈ പറയുന്ന എന്തെങ്കിലും അപകീർത്തികരമായിട്ടുള്ള വല്ല സംഭവങ്ങളും ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലുണ്ടോ അല്ലെങ്കിൽ ഇദ്ദേഹം അത്തരത്തിലെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധന നടത്തിയപ്പോൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാകുന്നു. ഇന്നിപ്പോൾ വീണ്ടും ആദ്യം കുറേ നാൾക്ക് ശേഷം, അതായത് എല്ലാ ഒരു വിവാദങ്ങളുമൊക്കെ കട്ടടങ്ങി കഴിഞ്ഞപ്പോൾ 4 ആഴ്ചയ്ക്ക് ശേഷം ആദ്യമായിട്ട് ഇതാ വീണ്ടും മനാഫ് എന്ന് ലൈവിൽ വന്നിരിക്കുന്നു. ഇനി യൂട്യൂബ് ചാനലായിട്ട് രംഗത്തുണ്ടാകും. അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുകയുള്ളൂ. മാത്രമല്ല ഇതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒന്നും തന്നെ താൻ ഇതുവരെ ചെയ്തിട്ടില്ല എന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം വ്യക്തമായി പറയുന്നു. മോണിറ്റൈസേഷൻ ഒന്നും അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ വളരെ വിശദമായി തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും മനാഫ് എന്ന് പറയുന്ന ഈ വ്യക്തിക്കെതിരെ ഉയർന്നു വന്ന, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന, ഈ അർജുൻ്റെ കുടുംബം ഉയർത്തിയതെന്ന് പറയുന്ന ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് പിന്നെ മനാഫിൻ്റെ പ്രതികരണം എടുത്തൊക്കെ ഈ ജനങ്ങൾക്കിടയിൽ രണ്ടുപേരെയും പറ്റി തെറ്റിദ്ധാരണ പടർത്തുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവർക്കൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അന്ന് വാർത്ത ചെയ്യാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, അർജുൻ്റെ കുടുംബം ഒരു ആരോപണം ഉയർത്തുമ്പോൾ തന്നെ നമ്മൾ വാർത്ത ചെയ്യേണ്ട ഒരു കാര്യമില്ല. അർജുൻ്റെ കുടുംബം അങ്ങനെ ഒരു വാർത്ത, ഒരു ആരോപണം ഉയർത്തുന്ന വാർത്ത വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മനാഫ് എന്തായാലും അവരുടെ പ്രതികരണവും രേഖപ്പെടുത്തും. അങ്ങനെ രണ്ട് പ്രതികരണങ്ങളും കേട്ട ശേഷം എന്തായാലും എൻ്റെ പ്രേക്ഷകരുമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട എൻ്റെ നിലപാട് വ്യക്തമാക്കാമെന്ന് തോന്നി. എന്തായാലും എനിക്ക് ഈ വിഷയമായിട്ട് പറയാനുള്ളൊരു കാര്യം, മനാഫിനാൽ പറ്റുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ പറയുന്നത് പോലെ നമ്മളാരും തന്നെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. മനാഫിനെതിരെ തെറ്റിദ്ധാരണ പടർത്തി അർജുൻ്റെ കുടുംബത്തെ കൊണ്ട് ആരെങ്കിലും വാർത്താ സമ്മേളനം നടത്തിയതാണെങ്കിൽ ആ വിഷയത്തിലൊരു നല്ലൊരു ഒരു ആലോചന എന്തായാലും കുടുംബം നടത്തേണ്ടതായിരുന്നു എന്ന കാര്യം കൂടി എനിക്ക് തോന്നി. കാരണം നമുക്കറിയാമല്ലോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ഹെൽപ്പുകൾ പല ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞാൽ മോഡൽ കൂടിയായിരുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ എവിടെയെങ്കിലും വെച്ച് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതായത് ഒറ്റക്കെട്ടായിട്ട് മലയാളികൾ കൂടെ ഉണ്ടാകുന്നൊരു സന്ദേശം കൂടി നൽകിയ ഒരു കാര്യം കൂടിയാണ് ഇപ്പോൾ കടന്നുപോയത്. പക്ഷേ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ പരക്കുമ്പോൾ ആർക്കും ആരെയുമൊക്കെ രക്ഷിക്കാനും സഹായിക്കാനും ഒക്കെ ഒരു മടിയൊക്കെ തോന്നും. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മടുത്തു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള വിവാദങ്ങളും ആരോപണങ്ങളും ഒക്കെ ഇരു കൂട്ടരും എന്തായാലും നിർത്തേണ്ടതാണ്. മാധ്യമങ്ങൾ പോലും പിടിച്ച് ക്യാമറയും പിടിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. കാരണം അവർക്ക് അവരുടെ തീറ്റയുടെ ഭാഗമാണ്, അവരുടെ റേറ്റിങ്ങിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി ഇത്തരത്തിലുള്ള പരസ്യ പ്രതികരണങ്ങളൊന്നും നടത്തരുത്. ഇത്തരത്തിലുള്ള അപകീർത്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ രണ്ടു പേർക്കെതിരെ, മനാഫിനെതിരെയും അതുപോലെ തന്നെ ഈ പറയുന്ന അർജുൻ്റെ കുടുംബത്തിനെതിരെയൊക്കെ നടത്തി പല രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നടക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അവരും ഇത് അവസാനിപ്പിക്കേണ്ടതാണ്. അവരവരുടെ വഴിക്ക് വിടുക, അവരവരുടെ ജീവിതമായിട്ട് അവർ മുന്നോട്ട് പോട്ടെ. ഇനിയിപ്പോൾ അറിയാലോ, അർജുന് ഒരു കുട്ടിയുണ്ട്, അതുപോലെ തന്നെ അർജുൻ്റെ ഭാര്യയുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്കുണ്ടായിരിക്കുന്ന നഷ്ടം വലിയൊരു നഷ്ടമാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ആ കുടുംബത്തിൻ്റെ സങ്കടം നമ്മൾ മനസ്സിലാക്കണം. ഒപ്പം ഇവർ ഈ പറയുന്ന ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളുമായി മനാഫിനെതിരെ കടന്നേറ്റം നടത്തുന്ന, അല്ലെങ്കിൽ മനാഫിനെതിരെ നടത്തുന്ന സൈബർ ആക്രമണം നടത്തുന്നവരുടെ ഉദ്ദേശശുദ്ധി എന്താണ്, അതൊക്കെ നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ ഈ ഒരു കേരളം എന്ന് പറയുന്നത് വളരെ മതനിരപേക്ഷ നിലപാടുകളും അതുപോലെ തന്നെ മതസൗഹാർദ്ദ അന്തരീക്ഷവും ഒക്കെ അങ്ങനെ ചേർത്ത് പിടിച്ച് ഒരു നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു സമീപനവും ഒരു നിലപാടുമൊക്കെയാണ് നമ്മുടെ ഈ കേരളം എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. അർജുൻ എന്ന് പറയുന്ന ആ വ്യക്തിക്ക് വേണ്ടി മനാഫ് അവിടെ കാത്തിരുന്നപ്പോൾ എന്താണ് അർജുൻ്റെ ജാതി, എന്താണ് അർജുൻ്റെ മതം എന്നൊന്നും നോക്കിയിട്ടൊന്നുമല്ല മനാഫ് അവിടെ കാത്തിരുന്നത്. മനാഫ് അവിടെ കാത്തിരിക്കാൻ കാരണം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യനെയാണ്, കാണാതായിരിക്കുന്ന ഒരു മലയാളിയെയാണ്. ആ ഒരൊറ്റ പരിഗണനയുടെ പുറത്താണ് അദ്ദേഹം അവിടെ അർജുന് വേണ്ടി അത്രയും ദിവസം കാത്തിരുന്നത്. അതുകൊണ്ട് എന്തായാലും ഈ വിവാദത്തിൽ ഇനി ചർച്ചയുണ്ടാക്കരുത്. കാരണം ചർച്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ സ്വാഭാവികമായിട്ടും ഇവിടെ നാണം കെട്ട് തലകുനിക്കേണ്ടി വരുന്നത് മലയാളികൾ മാത്രമാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.